നമസ്കാരം, success for യുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോതിഷ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഞാൻ നിർമ്മിച്ച ഒരു വളത്തെ പരിചയപ്പെടുത്താനും അത് ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസും പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായും ഇത് ജൈവ വളമാണ്. ഇത് വേറൊരു കാര്യം, മറ്റുള്ള കർഷകരിലൂടെ എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. അപ്പോൾ ഇത് ഫാമിലെ ചാണകം എങ്ങനെ പരിവർത്തനപ്പെടുത്തി ഉപയോഗപ്രദമാക്കാം എന്നുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഷെഡ് അടിച്ചിട്ടാണ് ചാണകം ഇട്ടിരിക്കേണ്ടത്. ചാണകം ഇതേപോലെ ഷെഡ് അടിച്ച് ഇട്ട് ഒരു സൈഡിലേക്ക് കൂട്ടിയിടുക. അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടി ഇട്ട് ദാ ഇതേപോലെ ഉണക്കിയെടുക്കുക. അതായത് അതിൻ്റെ ധാതുക്കളും ന്യൂട്രീഷ്യൻസും ഫാക്റ്റും ഒന്നും നഷ്ടപ്പെടാതെ ഇതേപോലെ ഉണക്കിയെടുക്കുക. ഇതേപോലെ ഉണക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും, ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇതിൽ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചിലകളെല്ലാം അരച്ച് എടുത്ത് ഒരു വെള്ളത്തിൽ താത്തൊരു ഏതാണ്ട് ഒരു ഈ 10-20 ദിവസം വെച്ചിരിക്കുമ്പോൾ അതൊരു ഡാഷ് രൂപത്തിലാവും, ഒരു കൊഴുപ്പ് രൂപത്തിലാവും. അത് ഞാൻ ഇപ്പോൾ തൽക്കാലം ചെയ്തു വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പച്ചിലകളെല്ലാം അരയ്ക്കുക. ഫോർ എക്സാമ്പിളായിട്ട് പറയാനുള്ളത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല, പിന്നെ ഈ വട്ടത്താമരയുടെ ഇല, പിന്നെ പുല്ലുകളിടാം. ഇതെല്ലാം ഒരു ഇടിച്ച് നമ്മൾ പണ്ട് കാലത്ത് മൈലാഞ്ചി എങ്ങനെ അരച്ചെടുക്കുമോ അതേപോലെ അരച്ചെടുത്ത് ഒരു വെള്ളത്തിൽ ഒരു 20 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വെക്കുക. അതിൽ കുമ്പളങ്ങയോ അങ്ങനെയുള്ള വെജിറ്റബിൾസിൻ്റെ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് കൂടി ഇടാം. അപ്പോൾ അതൊരു 20 ദിവസമൊക്കെ കഴിയുമ്പോൾ ഒരു കൊഴുപ്പ് രൂപത്തിലുള്ളത് കിട്ടും. അതുകൂടെ മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ നിർമ്മിച്ച് വെച്ചിട്ടില്ല, നിർമ്മിച്ചത് തീർന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതില്ലാത്തത് കൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഇടിച്ച് പൊടിച്ച് മിക്സ് ചെയ്ത് വെക്കുക. അത് തന്നെയാണ് വളം. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ല, ഇത്ര തന്നെയാണ് ചേർക്കാനുള്ളത്. ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചാക്കകത്ത് ഞാനത് കാണിച്ചു തരാം അത് എങ്ങനെ ഇരിക്കും ഒന്ന്. നോർമലി നമ്മളെ തേയിലപ്പൊടി ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും അതേപോലെ ഇരിക്കും. അപ്പോൾ അതാണ് വളത്തിൻ്റെ ഒരു പൂർണ്ണമായ രൂപം. അത് ഞാൻ ചാക്കകത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയാണ് ഞാനിത് ചാക്കിലാക്കി നമ്മുടെ ഫാമിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാറ്. അപ്പോൾ അതൊരു ചാക്കകത്ത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ അത് വെക്ക വെക്ക ഉണ്ട കെട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അത് ഇങ്ങനെ ആക്കുമ്പോൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു വരും. ഇതാണ് ആ വളം. ഇതാണ് ആ വളം. ഇത് ഇത് ഇതാ ഇങ്ങനെയാണ് ആ വളം ഇരിക്കാറ്. അപ്പോൾ ഇത് ഇരിക്കെ ഇരിക്കെ പൊടിഞ്ഞുകൊണ്ടിരിക്കും. അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആണ്ടെ ഒരു സ്മെല്ലോ ഒരു കാര്യമോ ഇല്ലാത്തതാണ്. കൃത്യം ചാണകപ്പൊടിയും ഇതിൽ പൂർണ്ണമായിട്ട് ചാണകപ്പൊടിയും പച്ചിലയിലും നിർമ്മിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതാ ഇത് കയ്യിലെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ രൂപം. ആണ് പാവയ്ക്ക, അതേപോലെ ഒരു തെങ്ങ്, അതുപോലെ മുളക് ഇപ്പോൾ ഇട്ടിട്ടേ ഉള്ളൂ, അത് കുരുത്തിട്ടില്ല. അതേപോലെ നെല്ല് വെച്ചിട്ടുണ്ട്. നെല്ല് ഇത് ഉമയാണ്. ഉമ നെല്ലിന് ഇത് എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്നറിയാനാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞാറ് നാട്ടിയതാണ്, ഞാറ് വെച്ചതാണ്. അതേപോലെ ഇത് ഒരു ഞവരയാണ്, വയനാടൻ ഞവരയാണ്, കറുത്ത ഞവര. അപ്പോൾ അതിൻ്റെ ഒരു വിത്താണ്, ഇതിൻ്റെ പവറാണ് കണ്ടിരിക്കുന്നത്. അതാണ് സംഭവം. ഈ നെല്ലിൻ്റെ വിത്ത് ഒരെണ്ണം വെച്ചിട്ടാണ് ഈ വളത്തിൻ്റെ വളം വെച്ചിട്ട് വളത്തിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ പവറ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഒരു ഒറ്റ നെൽമണിയുടെ പവറാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാനാണ് ഈ വീഡിയോ. അതേപോലെ തെങ്ങിലാണ് തെങ്ങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ ഒരു പവറ് ലേക്ക് വരുന്നുണ്ട്. അതേപോലെ പാവയ്ക്ക പെട്ടെന്ന് തന്നെ ഇതാ പൂക്കാനൊക്കെ ഇട വന്നു. അപ്പോൾ ഇതേപോലെ ഇനി കാണിക്കാനുള്ള സംഭവം ഇതാ നമ്മുടെ പടവലമാണ്. പടവലം നല്ല രീതിക്ക് എഫക്റ്റീവായി പിടിച്ചു. ആ ഒരു ഏതാണ്ടൊരു 20 കായ, ഒരു 20 കായോളം ആയി ഏതാണ്ട്. അപ്പോൾ ആണ്ട പടവലം നല്ല രീതിക്ക് അതങ്ങ് പിടിച്ചു. പിന്നെ എപ്പോഴും ഈ വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കായ്ഫലം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാലേ ഇതേപോലെ ആത്തിച്ചക്കയുടെ സീസണല്ല എങ്കിൽ പോലും നിറയെ ആത്തിച്ചക്ക പിടിച്ചു. നിറയെ ആത്തിച്ചക്ക ഇതാ പിടിച്ചിരിക്കുകയാണ്. ഈ വളം അതിനും ഇട്ടു. അതുകൊണ്ട് ഇതിപ്പോൾ എപ്പോഴും ഈ വളം ഇട്ടാൽ എപ്പോഴും ആത്തിച്ചക്ക കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സാരം. ദാ പല രീതിയിൽ പൂവാണോ കായാണോ അതേപോലെ വിളഞ്ഞതാണോ പഴുത്തതാണോ എന്നില്ല, പല രീതിയിലും കിട്ടുന്നതാ. പടവലം അങ്ങ് പൂത്ത് തളിച്ചു. ഇനി മത്തൻ പൂത്തിരിക്കുകയാണ്. മത്തൻ പൂത്തു, കായ് പിടിച്ചില്ല. അത് പടവലത്തിൻ്റെയും മത്തൻ്റെയും വള്ളി ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. പൂത്തു, എന്നാലും അതും റിസൾട്ടാണ്. പിന്നെ രണ്ടാമത് എന്താ ഇത് ഞാൻ എന്താണ് സ്വാഭാവികമായിട്ട് ഇതാ വെച്ചു ഇട്ടു, അതിൻ്റെ പുറത്ത് ഇത്തിരി മണ്ണൂടെ വാരിയിട്ട് വെള്ളം വീത്തി, അത്ര തന്നെയാണ്. തെങ്ങ് നട്ടപ്പോൾ അത് ഇട്ടിട്ടാണ് തെങ്ങ് നട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും എക്സ്പീരിയൻസാണ് നിങ്ങളടുത്ത് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇതാ പടവലം ഒന്ന് നോക്കുക.
പടവലത്തിൻ്റെയൊക്കെ സൈസ് കണ്ടോ? ഇത് പൂർണ്ണമായിട്ട് ഈ വളം ഉപയോഗിച്ച് നട്ടതുകൊണ്ടാണ് ഇത് ഇത്തരത്തിൽ പിടിക്കാൻ കാരണമായത്. അപ്പോൾ ഇത് നിങ്ങളിലൊക്കെ എത്തിക്കുക. ഇതിൻ്റെ ഒരു വളത്തിൻ്റെ ഒരു പ്രൊമോഷൻ കൂടിയാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ വിളിച്ചാൽ ഈ വളം ഞാൻ എത്തിച്ചേരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വന്ന് കളക്ട് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോൺ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചാൽ പറഞ്ഞു തരാവുന്നതാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.